തിരുവനന്തപുരത്ത് മികച്ച വിജയം നേടുമെന്ന് LDF സ്ഥാനാർത്ഥി pannyanraveendran. പോളിംഗ് ശതമാനം കുറഞ്ഞത് വിജയത്തെ ബാധിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് ഉൾപ്പെടെയുള്ള തെറ്റായ പ്രവണത തെരഞ്ഞെടുപ്പിൽ കണ്ടുവെന്നും അത് മനോവിഷമമുണ്ടാക്കിയെന്നും അദ്ദേഹം അമൃത വാർത്തകളോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് തിരക്കുകളൊക്കെ കഴിഞ്ഞു. സ്ഥാനാർത്ഥികളെല്ലാം തന്നെ അവരുടെ മറ്റ് ദൈനംദിന കാര്യങ്ങളിലേക്കും മറ്റ് പ്രവർത്തനങ്ങളിലേക്കൊക്കെ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മോടൊപ്പമുള്ളത് തിരുവനന്തപുരത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും CPIയുടെ മുതിർന്ന നേതാവുമായ പന്ന്യൻ രവീന്ദ്രനാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തെരഞ്ഞെടുപ്പ് തിരക്ക് കഴിഞ്ഞ വ്യക്തിപരമായ ചില പ്രവർത്തനങ്ങളിലേക്കും കാര്യങ്ങളിലേക്കും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്കൊക്കെ തന്നെ കടന്നിരിക്കുന്നു. നമസ്കാരം.
നമസ്തേ.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, എങ്ങനെയുണ്ട് ഒരു പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ?
നമ്മൾ തെരഞ്ഞെടുപ്പിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഇവിടെയുള്ള ഒരു ജനസ്വാധീനം അത് തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കുമെന്നാണ് എനിക്ക് പൂർണ്ണ വിശ്വാസം. നമ്മളെ ഓർമ്മയിൽ ഇടതുപക്ഷ പാർട്ടികൾ ഇങ്ങനെ യോജിച്ച് പ്രവർത്തിച്ചൊരു കാലം എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നില്ല. 2005 പോലും അത്ര വലിയ ഇഴുകിച്ചേർന്നൊരു പ്രവർത്തനമായിരുന്നു. നമ്മളെ പാർട്ടി 64 ഭിന്നിച്ചതിന് ശേഷം cpi CPM രണ്ട് പാർട്ടികളായി വേറെ വേറെ നിന്നപ്പോൾ നമ്മൾ പലപ്പോഴും യോജിച്ച് മത്സരിച്ചവരൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ഉള്ളു തട്ടിയൊരു മത്സരം അത് എനിക്ക് ഇതാദ്യമായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായും വിശ്വാസമുണ്ട്. നമുക്ക് വലിയ പ്രശ്നമില്ല, പ്രതീക്ഷയൊക്കെ വകയുണ്ട്.
പൊതുവേ നമുക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മളോട് അകന്ന് നിൽക്കുന്ന തീരദേശ മേഖലയാണ്. നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളോടും നമ്മുടെ ഒപ്പം ഇപ്പോൾ കോവളം മാത്രമാണ് ഈ കാലഘട്ടത്തിൽ മാറിയിരുന്നത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മളോടൊരു അകൽച്ച തിരുവനന്തപുരത്ത് കാണിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് തീരദേശ മേഖല. അത് ഇത്തവണ മറികടക്കാൻ കഴിയുന്നുണ്ടോ? എങ്ങനെയാണ്?
അല്ല, തീരദേശത്തുള്ളവരുടെ പ്രശ്നങ്ങളിൽ നമ്മൾ വളരെ ന്യായമായ സമീപനം സ്വീകരിച്ചത്. അത് അവരുമായി നമ്മൾ സംസാരിക്കുകയും ചെയ്തു. അവരെ പേരുള്ള കേസുകൾ, ആ സമരകാലത്തുണ്ടായ കേസുകൾ 157 കേസുകൾ ഗവൺമെൻറ്റിന് വിഡ്രോ ചെയ്തു. ബാക്കി കേസുകൾ നമ്മൾ തമ്മിൽ സംസാരിച്ച് ധാരണയിലെത്തിയിട്ടുണ്ട്. ആ കേസിൻ്റെ പേരിൽ അവരെ പേരിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം തീരദേശത്തുള്ള ആളുകൾ എന്ന് പറയുന്നത് അവർ പ്രകൃതിയുമായി സ്ഥിരമായി പിന്നെ മുഖാമുഖം കാണുന്ന ആളുകളാണ്. എന്ന് പറഞ്ഞാൽ വെള്ളം കയറും ഇറങ്ങും എന്ന് പറഞ്ഞാൽ പിന്നെ ഏത് തരത്തിലുള്ള പിന്നെ വെള്ളം പൊക്കം ഉണ്ടായാലും അതിനെല്ലാം അതിജീവിച്ചാൽ അവിടെ തന്നെ കഴിയുന്ന ആളുകളാണ്. അവിടെ ജനിച്ച് അവിടെ തന്നെ പിന്നെ ജീവിതം അവസാനിക്കുന്ന ആളുകളാണ്. അവർ കടലിനോട്, കടലമ്മയോട് അവർക്ക് ഒരു കാരുണ്യമുണ്ട്. കടലമ്മ ചില സമയത്ത് കോപിക്കും, കോപിച്ചാലും പിന്നെ അവരെ കൂടെ തന്നെ നിൽക്കും. അങ്ങനെയുള്ളൊരു വലിയ ജനവിഭാഗമാണ് അവിടെയുള്ളത്. ആ ജനവിഭാഗത്തിൻ്റെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് നമ്മളെ മനസ്സിലും സങ്കീർണമായ പ്രശ്നങ്ങളാണ്. അവരുടെ താമസം, അവരുടെ ജീവിതം, പിന്നെ അവർ കടലിൽ പോയാൽ തിരിച്ചെത്തുമോ എന്നുള്ള ഭയം, ഉൾഭയം, ആ തിരിച്ചെന്നവർക്ക് എന്തെങ്കിലും സഹായം ഉണ്ടോ എന്നുള്ള പ്രശ്നം, അതിനൊക്കെ തന്നെ ഒരു കൃത്യമായ നിലപാടുമായി മുന്നോട്ട് പോയത് അഭിമാനത്തോടെ പറയാം ഇടതുപക്ഷ പ്രസ്ഥാനം തന്നെയാണ്. ഇടതുപക്ഷ പ്രസ്ഥാനം ഈ കടലിൽ പോയി തിരിച്ചു വരാത്ത മുക്കുവന് അദ്ദേഹത്തിന് ആവശ്യമായ അദ്ദേഹത്തിന് കുടുംബത്തിന് സഹായം ചെയ്യാനുള്ള സമീപനം ഞങ്ങളുണ്ടാക്കിയതാണ്. അങ്ങനെ പല കാര്യങ്ങളും. ഈ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഈ മത്സ്യം കൊണ്ടുപോയി വെക്കുന്നതിന് വേണ്ടി ഒരു വണ്ടി ഏർപ്പാട് ചെയ്ത് നമ്മളായിരുന്നു ഗവൺമെൻറ്. അങ്ങനെയുള്ള ഒരുപാട് നടപടികൾ സ്വീകരിച്ചതാണ്. പിന്നെ പല കാര്യങ്ങളും ചില സമയത്ത് ചില വിഷയങ്ങളിൽ സർക്കാർ എന്ന രീതിയിൽ ചില പ്രശ്നങ്ങളിൽ അഭിപ്രായ വ്യത്യാസം കാണും, അവയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകും. എന്തായാലും അവരോട് നമ്മളെപ്പോഴും ഒരു കനിവിൻ്റെ സമീപനമേ സ്വീകരിച്ചിട്ടുള്ളൂ, അല്ലാതെ ഏറ്റുമുട്ടൽ സമീപനമില്ല. അത് ഇനിയും ഉണ്ടാവില്ല.
സ്വാഭാവികമായും തിരുവനന്തപുരം പ്രത്യേകിച്ച് ഈ ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലുള്ള ഒരു സ്ഥലം കൂടിയാണ്. ആ വോട്ടുകൾ എന്താണ് ഇപ്പോൾ? കാരണം നമുക്കിപ്പോൾ ഈ ഇതുവരെ വന്ന സമയം വെച്ച് നോക്കുകയാണെങ്കിൽ പോളിംഗ് ശതമാനത്തിൽ വലിയ കുറവുണ്ട്. പോളിംഗ് ശതമാനം കുറയുന്ന ഒരു ഘട്ടത്തിലൊക്കെ തന്നെ LDFന് പ്രാമുഖ്യം കിട്ടിയ തെരഞ്ഞെടുപ്പുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. സ്വാഭാവികമായിട്ടും പോളിംഗ് ശതമാനത്തിൽ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ? ന്യൂനപക്ഷ വോട്ടുകൾ എങ്ങോട്ട് നമുക്ക് അനുകൂലമായി വന്നിട്ടുണ്ടെന്നൊരു പ്രതീക്ഷ തന്നെയാണ്.
ന്യൂനപക്ഷ വോട്ട് ജനവിഭാഗങ്ങൾ അവരെ പ്രശ്നങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇടപെട്ട് നമ്മളാണ്. അത് പരസ്യമായും അതുപോലെ തന്നെ നമ്മളെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടും. ഇപ്പം നിങ്ങളിപ്പോൾ നോക്കിക്കോ, ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഇന്ത്യയിലെ ഇപ്പോഴത്തെ പൗരത്വ ഭേദഗതി നിയമം. ആ നിയമത്തെക്കുറിച്ച് കൃത്യമായ നിലപാട് സ്വീകരിച്ചത് നമ്മൾ മാത്രമാണ്. അതിൽ കള്ളക്കളി കളിക്കുക UDF. ആ നിലപാട് സ്വീകരിച്ച് അവർക്ക് അറിയുകയും ചെയ്യാം, അവർക്കൊക്കെ അറിയാം. നമ്മളെടുക്കുന്ന നിലപാട് വോട്ടുമായി ബന്ധപ്പെടുത്തിയിട്ട് എടുത്ത നിലപാടല്ല. നമ്മൾ ആ കാര്യത്തിൽ ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്താണെന്ന് ചോദിച്ചാൽ ഒരു സെക്യുലർ ഇന്ത്യയാണ് ഇന്ത്യ. എന്നാൽ ആ ഇന്ത്യയിൽ മതത്തിൻ്റെ പേരിലാണ് പൗരത്വം കൊടുക്കുന്നത് പറഞ്ഞാൽ എന്താവും? ആ സെക്യുലറിസം പോയില്ലേ? BJP സ്വീകരിച്ചത് മതാടിസ്ഥാനത്തിലുള്ള നടപടികളാണ് സ്വീകരിച്ചത്. അതിനെ നമ്മളെ നഖശിഖാന്തം എതിർത്തതാണ്, നമ്മളെ കഴിവിനനുസരിച്ച് എതിർത്തതാണ്. കേരളത്തിൽ നടപ്പിലെന്ന് നമ്മളെ കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞതാണ്. അതുപോലൊരു സമീപനം സ്വീകരിക്കാൻ മറ്റാർക്കും പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു മുൻകൈ എടുത്ത ഒരു നാടായി ഈ നാട്. അതുകൊണ്ട് ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് നമ്മളോട് ഒരു തരത്തിലുള്ള വിരോധം ഉണ്ടാകേണ്ട കാര്യമില്ല. അവർ നമ്മളുമായിട്ട് വളരെ അടുത്ത് പോകുന്നതാണ്. എന്നാൽ മറ്റവർ കള്ളക്കളിയാണ് പല കാര്യത്തിലും കാണിക്കുന്നത്. ഇപ്പം കോൺഗ്രസിൻ്റെ മിനിമം പരിപാടിയിൽ നിങ്ങൾ നോക്കിക്കോ, ആ പരിപാടി മാനിഫെസ്റ്റോയിൽ എവിടെയും ഇതിനെക്കുറിച്ച് പറയുന്നില്ലല്ലോ. എന്താ പറയാതിരിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ കളിക്കുന്നത്? ഇന്ത്യ പോലുള്ളൊരു രാജ്യത്തിൽ ഒരു സെക്യുലർ പാർട്ടി എന്ന രീതിയിലല്ലേ കോൺഗ്രസ് അറിയപ്പെടേണ്ടത്? കോൺഗ്രസ് മുമ്പിൽ നിൽക്കണ്ടല്ലേ? എന്നാൽ ബാബരി മസ്ജിദ് പ്രശ്നം വന്നതിന് ശേഷം കോൺഗ്രസ് ഈ ചാഞ്ചാട്ടത്തിൽ നിൽക്കുക, ഹിന്ദു വോട്ടുകൾ ക്രോഡീകരിക്കാൻ എന്താ വഴിയെന്നാണ്. അത് രാഷ്ട്രീയത്തിൽ നല്ലതല്ല, രാഷ്ട്രീയത്തിൽ ഒരിക്കലും സ്വീകരിക്കുന്നതല്ല. എന്നാൽ പിന്നെ നിങ്ങൾ ചോദിക്കും, എന്നാൽ പിന്നെ ഇന്ത്യ സഖ്യത്തിൽ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് നിൽക്കുന്നത്? ഇപ്പോൾ കേരളത്തിൽ പോകുന്ന 20 സീറ്റുകളും ഇന്ത്യ സഖ്യത്തിലാണ്. ആര് ജയിച്ചാലും ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ്. ഇന്ത്യ സഖ്യത്തിൽ കൂടുതൽ ഇടതുപക്ഷത്തിൻ്റെ പ്രാതിനിധ്യം ഉണ്ടായാൽ ഇന്ത്യ സഖ്യത്തിന് നയത്തിൽ മാറ്റം വരുത്താൻ കഴിയും. അതാ പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ സഖ്യം രൂപീകരിച്ചേ ഉള്ളൂ. ആ രൂപീകരിച്ച ഇന്ത്യ സഖ്യം ഭരണാധികാരത്തിൽ വരുമ്പോൾ ഒരു പുതിയ മിനിമം പരിപാടി വീണ്ടും വരും. കഴിഞ്ഞ തവണ 2004 പൊതു മിനിമം പരിപാടി ഉണ്ടായല്ലോ. ആ മിനിമം പരിപാടിയിൽ പ്രധാന കോൺട്രിബ്യൂഷൻ നടത്തിയത് ഇടതുപക്ഷമാണ്. നമ്മൾ പറയുന്ന തൊഴിലുറപ്പ് പദ്ധതി 77,000 കോടിയാണ് തൊഴിലുറപ്പ് പദ്ധതി. അതിനുശേഷമുണ്ടായതാണ് വിവരാവകാശ നിയമം, വനാവകാശ നിയമം, പിന്നെ ആദിവാസി നിയമം, ഇതൊക്കെ ആ കാലത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇടതുപക്ഷ പാർട്ടികൾ മിനിമം പരിപാടിയിൽ, കോമൺ മിനിമം പ്രോഗ്രാമിൽ പ്രകടമായ മാറ്റം വരുത്താൻ ഇടതുപക്ഷ കക്ഷികൾക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസും നമ്മളുമുണ്ടെങ്കിലും ജനങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുന്നത് നമ്മളെയാണ്. അതിനനുസരിച്ച് സ്വീകാര്യത നമ്മളോടുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ പോളിംഗ് ശതമാനം ഒരു പ്രധാനപ്പെട്ട ഘടകമാവുമോ? എങ്ങനെയാണ്
പോളിംഗ് ശതമാനം ഘടകമാണ്. പക്ഷേ പോളിംഗ് ശതമാനം ഘടകമെന്നുള്ളതുകൊണ്ട് ജനങ്ങൾ നിസ്സംഗത പാലിച്ച് കാണും. അതിലിപ്പം എങ്ങനെ വോട്ട് ചെയ്യണം, അത് എങ്ങനെ നിങ്ങൾ വന്ന് വോട്ട് ചെയ്യണം നമ്മളാവശ്യപ്പെട്ടിട്ടുണ്ട്. മിക്കവാറും ആളുകൾ നമുക്ക് പോളിംഗ് ശതമാനം കുറഞ്ഞുകൊണ്ട് നമുക്കൊരു ഭയവുമില്ല, അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ മിക്കവാറും ജനങ്ങളെ ബോധ്യപ്പെടുത്താനും അതിനടിസ്ഥാനത്തിൽ വോട്ട് സംഭരിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് മിക്കവാറും യന്ത്രത്തിലുണ്ടാകുമെന്നാണ് നമ്മളെ പ്രതീക്ഷ.
ഈ ആദ്യം അങ്ങ് പ്രചരണം തുടങ്ങിയപ്പോഴടക്കം ഇതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പിനും എല്ലാം തന്നെ അങ്ങയുടെ ഒരു നിലപാട് വ്യക്തിപരമായ ഒരു കാര്യങ്ങളും പരാമർശങ്ങളും പാടില്ല, തെരഞ്ഞെടുപ്പ് വളരെ രാഷ്ട്രീയമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷേ ഈ തിരുവനന്തപുരത്ത് പക്ഷേ അങ്ങയ്ക്കെതിരെ അടക്കം വലിയ രീതിയിലുള്ള വ്യക്തിപരമായ പരാമർശങ്ങൾ ഉണ്ടാകുകയും അധിക്ഷേപങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അത് മനോവിഷമം ഉണ്ടാക്കുകയും.
അത് വളരെ മോശമായിരുന്നു. ഞാൻ ഫസ്റ്റിൽ തന്നെ രണ്ട് സ്ഥാനാർത്ഥികളോട് നേരിട്ട് പറഞ്ഞതാണ്, നമുക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ പറയുന്നതിൽ പോകരുത്, അത് നല്ലതല്ല. എനിക്ക് അതിൽ ഭയമുള്ളതുകൊണ്ടല്ല, പക്ഷെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്, പൊതു കാര്യങ്ങളും രാഷ്ട്രീയ കാര്യങ്ങളുമാണ്. അതിനു പകരം വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് പോയാൽ അത് മോശമാവും എന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. പക്ഷേ നിർഭാഗ്യത്തിന് അതാദ്യം തുടങ്ങി വെച്ച ശശി തരൂരാണ്. ആദ്യം തുടങ്ങി വെച്ചപ്പോൾ ചിലപ്പോൾ എനിക്ക് പറയേണ്ട വന്ന ഘട്ടത്തിൽ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം ഇന്നലെ ഞാൻ അദ്ദേഹം ഇന്നലെ എന്നെ വിളിച്ചിരുന്നു, ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിരുന്നു. ഞാൻ പറഞ്ഞ എന്തായാലും ആ സമീപനം നന്നായില്ല. അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, ഉദ്ദേശിച്ചെന്തായാലും തിരക്കില്ല, നിങ്ങൾ അങ്ങനെ വന്നാലോ എന്ന് പറയുക. UDFും ഞങ്ങളും തമ്മിലാണ് നേരിട്ട് മത്സരം, അല്ല UDFും BJPയും തമ്മിലാണ്. ഇയാൾക്കെന്താ കാര്യമെന്ന് ചോദിച്ചാൽ അതിൻ്റെ മലയാളം എന്താ? അത് ഞാൻ രാഷ്ട്രീയമായി, ആ രാഷ്ട്രീയമല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയണത്, ഞാൻ കൃത്യമായും തെരഞ്ഞെടുപ്പിൽ മാന്യത ശരിക്കും കാത്തുസൂക്ഷിക്കുന്ന ആളാണ്. പക്ഷെ ഇങ്ങനെ വന്നാൽ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ പറയേണ്ടി വന്നതാണ്. അതുകൊണ്ട് മാത്രമേ പറയേണ്ടി വന്നത്. എന്നാലും ഞാൻ പറഞ്ഞിട്ടില്ല, പലതും പറയാത്തതുണ്ട്.
പലതും പറയാത്തതുണ്ട്, വ്യംഗ്യാർത്ഥത്തിൽ വെച്ചതുണ്ട്. കാരണം എനിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. എൻ്റെ ജീവിതം ഇവിടെ തുറന്ന പുസ്തകം എല്ലാവർക്കും അറിയാമല്ലോ. എന്നെക്കുറിച്ച് എന്താ പറയേണ്ടത് പറഞ്ഞോട്ടെ. മുമ്പ് എന്നെക്കുറിച്ച് പറഞ്ഞത് അന്യൻ എന്നാണ് എന്നോട് കുറിച്ച് പറഞ്ഞത്. ഇത്തവണ അതും പറയാനില്ല, വലിയ പറയാനില്ല. പിന്നെ പറഞ്ഞതെന്താ പറഞ്ഞാൽ രണ്ട് PhDക്കാരുടെ ഇടയിൽ ഇദ്ദേഹം എന്താ PhDക്കാരായിക്കോട്ടെ, അതുകൊണ്ടെന്താ PhD മാത്രമല്ലല്ലോ, സാങ്കേതിക വിദ്യാഭ്യാസം മാത്രമല്ലല്ലോ, പുറത്തുള്ള വിദ്യാഭ്യാസമുണ്ട്, അനൗപചാരിക വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസത്തിൽ അവരെ നമ്മൾ തമ്മിൽ ഒന്ന് മുട്ടി നോക്കുമ്പോൾ നമുക്കറിയാലോ എങ്ങനെയാണ് ഉള്ളതെന്ന് അനൗപചാരിക വിദ്യാഭ്യാസത്തിൽ. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞോണ്ടും തീർക്കാൻ പോകില്ല. പിന്നെ ഓക്സ്ഫോർഡ് ഇംഗ്ലീഷാണ് പാർലമെൻറ്റിൽ കൂടുതൽ സംസാരിക്കുന്നത്. ആര് പറഞ്ഞ്? പാർലമെൻറ്റിൽ ഏത് ഭാഷയിലും സംസാരിക്കാം. ഏത് ഭാഷയിലും സംസാരിച്ച തത്സമയം ഇംഗ്ലീഷും ഹിന്ദിയിലും ട്രാൻസ്ലേഷൻ കിട്ടും. അതാ പാർലമെൻറ്റ്. പാർലമെൻറ്റ് നടപടിക്രമം അറിഞ്ഞാലേ, പാർലമെൻറ്റ് ഇരുന്നാലേ അറിയും. പാർലമെൻറ്റ് ഇരിക്കാതെ പാർലമെൻറ്റ് നടപടിക്രമത്തെക്കുറിച്ച് പറഞ്ഞിട്ടെന്താ കാര്യം? അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിലൊന്നും ഇപ്പം ഇനി കാര്യമില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. എന്തായാലും എല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം അതാണ്. തെരഞ്ഞെടുപ്പിൽ ജെന്റൽമാൻ ടോക്കാണ് വേണ്ടത്. തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമാണ് പറയേണ്ടത്. തെരഞ്ഞെടുപ്പിൽ പറയേണ്ടത് വികസന കാര്യങ്ങൾ പറയാം. പക്ഷേ തെരഞ്ഞെടുപ്പിൽ വ്യക്തിപരമായ പരാമർശങ്ങൾ അരുത് എന്നാണ് തെരഞ്ഞെടുപ്പിൻ്റെ ധാർമ്മികത. ആ ധാർമ്മികത സത്യം പറഞ്ഞാൽ ലംഘിച്ചത് തരൂർജി തന്നെയാണ്. അതിന് ഞാൻ ഉത്തരവാദിയല്ല. തരൂർജി ലംഘിച്ച് മറ്റേയാൾ പിന്നെ പറയാൻ അധികമൊന്നുമില്ലല്ലോ അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് പറയാനൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞ് ഇനി കാര്യം നടക്കുന്ന ആരാ കാര്യ? അദ്ദേഹത്തിൻ്റെ കാര്യം നടക്കുമായിരിക്കും, അത് അദ്ദേഹത്തെ ഉദ്ദേശിച്ച് കാണുക. പക്ഷേ എന്തോ ഇരിക്കട്ടെ, ഇതാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഇതുവരെയുള്ള ചിത്രം.
പൊതുവെ ഇപ്പോൾ നമ്മൾ നാട്ടിൽ വലിയ ചർച്ച എന്ന് പറയുന്നത് ആ തെരഞ്ഞെടുപ്പ് ദിവസം ഈ EPയുമായി ബന്ധപ്പെട്ട ചില അത്തരമൊരു നേതാവ്, ഇപ്പോൾ EP എന്നുള്ളതല്ല, EP അവിടെ നിന്നോട്ടെ, വ്യക്തിപരമായി നിന്നോട്ടെ, പക്ഷേ കുറച്ചുകൂടി LDFന്റെ കൺവീനർ എന്ന നിലയിൽ കുറച്ചുകൂടിയൊക്കെ ജാഗ്രത ഇത്തരം നേതാക്കൾ ഇത്തരം കാലം ഇപ്പോൾ ബിനോയ് വിശ്വം അടക്കം അത് പറയുന്നുണ്ട്, കുറെ കൂടി ഇടതുപക്ഷ നേതാക്കൾ കുറെ കൂടി ജാഗ്രത പ്രതികരണങ്ങൾ കാണിക്കേണ്ടതല്ലേ, കാരണം വോട്ടെടുപ്പ് ദിവസം കൂടിയായ ഒരു പശ്ചാത്തലത്തിൽ.
അല്ല, രാഷ്ട്രീയ നേതാക്കന്മാർ പരസ്പരം ബന്ധപ്പെടുന്നു, സ്നേഹിതന്മാരെ പോലെ സംസാരിക്കുന്നു, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇത് ഒരു ധ്വനി ഉണ്ടാക്കുന്ന രീതിയിൽ പുറത്ത് വന്നതാണ്, അതിൽ വലിയ കാര്യമില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾ എന്തൊക്കെ വരുന്നതാണ്, എന്തൊക്കെ പറയാം തെരഞ്ഞെടുപ്പ് കാലത്ത്? താങ്കൾ ഓർക്കുന്നത് 2024 തെരഞ്ഞെടുപ്പ് ഓർക്കുന്നില്ലേ? 2024 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായി വന്ന ആക്ഷേപങ്ങൾ എന്തൊക്കെയാണ്? ആക്ഷേപങ്ങളുടെ പെരുമഴയല്ലേ പെയ്ത്, കാറ്റും ഇടിയും മഴയൊക്കെ പെയ്തില്ലേ? അന്നല്ലേ ബിരിയാണി ചെമ്പുണ്ടായത്? ബിരിയാണി ചെമ്പിനകത്ത് സ്വർണം കടത്തി അന്നല്ലേ? ഇവിടെ പോയി ബിരിയാണി ചെമ്പ്, ആ ബെഞ്ച് ചെമ്പിലെ സ്വർണം എവിടെ പോയി? ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്ത് കൊണ്ടുവരുന്ന ആരോപണം പെരുമഴയാണ്. അതുപോലെ കണക്കാക്കിയാൽ മതി അതിനെക്കുറിച്ചും.
EP അതുപോലെ പോകും.
EPൻ്റെതും വലിയ കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ EP വ്യക്തിപരമായി സംസാരിച്ചെന്നുള്ളതല്ലേ? ആ സംസാരിച്ചെന്നുള്ള കാര്യത്തിൽ അയാൾ വിശദീകരണം കൊടുത്താൽ മതി.
അതിൽ കൂടുതലൊന്നും അതിനകത്തില്ല. പിന്നെ EPനെ പോലുള്ള ഒരാൾ BJPയിൽ പോവാന്നോ അങ്ങനെ മോഹിച്ച് നിൽക്കുന്നുണ്ടോ? അതൊക്കെ ഒരു വെറും ഒരു ധാരണ മാത്രമല്ലേ. EP ഒക്കെ എത്ര കാലമായിട്ട് ഇവിടെ നിൽക്കുന്ന ആളാണ്. അദ്ദേഹത്തിനൊന്നും അങ്ങനെയൊന്നും പറ്റൂലെന്ന എൻ്റെ പൂർണ്ണ വിശ്വാസം അതാണ്. ഞാൻ അദ്ദേഹത്തെ ഒരിക്കലും അവിശ്വസിക്കുന്നില്ല. എനിക്ക് നല്ല ബന്ധമുള്ളതാണ്. അദ്ദേഹം DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്ന ആളാണ്. അങ്ങനെ വലിയ പിന്നെ പറയുന്ന അവസരത്തിൽ ചില കാര്യങ്ങൾ പറയുമ്പം അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്നുള്ളത് ചിലപ്പം ആലോചിച്ച് കാണില്ല. അത് മുഖ്യമന്ത്രി ആ സമയത്ത് തിരുത്തിയിട്ടുണ്ട്. അത് നമ്മളങ്ങനെയാ പാർട്ടിയിൽ ആർക്കെങ്കിലും പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ സീനിയർ ലീഡേഴ്സ് തിരുത്തും. ആ തിരുത്തലേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അതിൻ്റെ അകത്ത് എന്നാണ് എനിക്ക് തോന്നിയത്.
ഈ അവസാനമായി ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ എങ്ങനെയാണ് നമുക്ക് എല്ലാ മണ്ഡലത്തിലും ലീഡ് എന്ന നിലയിലേക്ക് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
നമ്മൾ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നമുക്ക് ലീഡുണ്ടാവും, അത് പൂർണ്ണ പ്രതീക്ഷയാണ്. കാരണം ജനങ്ങൾ നമ്മളോട് കാണിക്കുന്ന സമീപനമാണ്. കാരണം ഞാനിവിടെ 40 മാസക്കാലം ഇവിടെ MP ആയിരുന്നു. ആ MP ആയ കാലത്ത് എന്നെ എല്ലാവർക്കും അറിയാം. പിന്നെ ഇവിടെയുള്ള ജനങ്ങൾക്കെല്ലാം എന്നെ അറിയാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പിന്നെ ജനങ്ങളോടുള്ള ബന്ധത്തിൻ്റെ കാര്യം വോട്ടായി മാറുന്ന എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും പോയപ്പോഴും എനിക്കതാ ഉണ്ടായത്, ജനങ്ങളെ മുഖം കാണുമ്പോൾ നമുക്കറിയാലോ. ഇപ്പം നമ്മളോട് അടുപ്പമുള്ള ആളും അകന്നു നിൽക്കുന്ന ആളും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഓരോരുത്തർ മുഖം കാണാൻ കൃത്രിമമായ മുഖമാണെങ്കിൽ അതപ്പം മനസ്സിലാവും. കൃത്രിമത്വമില്ലാത്ത മുഖമാണ് ഞാൻ മിക്കപ്പോഴും കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ എനിക്കതിൽ വലിയ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയ്ക്ക് ജൂൺ 4-ാം തീയതി മാറ്റം ഉണ്ടാവില്ല എന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം.
ഏതായാലും എല്ലാവിധ വിജയാശംസകളും.
ഓക്കെ.
ഇതാണ് pannyanraveendran പറയാനുള്ളത്. വലിയ ആത്മവിശ്വാസത്തിലാണ്, മികച്ച ഭൂരിപക്ഷത്തിൽ തിരുവനന്തപുരത്ത് വീണ്ടും വിജയിക്കും എന്ന് തന്നെയാണ് പന്ന്യൻ പറയുന്നത്. ക്യാമറമാൻ ചന്ദ്രജോസിനൊപ്പം KK Prashanth, Amrita News, Thiruvananthapuram.